വഹസുന ഉലൈക റഫീഖ. ഇവരാണ് നിങ്ങൾക്ക് സഹായിക്കാനും നിങ്ങൾക്ക് കൃപ ചെയ്യാനും അനുയോജ്യമായ കൂട്ടർ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പൊ ശ്രോതാവ് നമ്മളെ സഹായിക്കും, അവർ നമ്മളെ മഹബത്ത് വെക്കും, നാം അവരെയും മഹബത്ത് വെക്കണം. അതാണ് റഫീഖ് എന്ന് അള്ളാഹു അവരെ പറ്റിയാണ് പറഞ്ഞത്.
ശരിക്കും വിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ചത്. എന്നിട്ട് ശുഹദാക്കൾ നമ്മെ സഹായിക്കും എന്ന നിലക്കാണ് ആ ഒരു ആയത്തിനുള്ള വ്യാഖ്യാനം കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ ഒരു ആയത്തിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ അവതരണ കാരണം, അതിലടങ്ങിയിട്ടുള്ള ശരിയായ ആശയം എന്താണ്?
വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിലെ അറുപത്തി ഒമ്പതാമത്തെ വചനത്തിൻ്റെ ഒരു കഷ്ണമാണ് അദ്ദേഹം ഇവിടെ പ്രസംഗത്തിൽ ഉദ്ധരിച്ചത്. യഥാർത്ഥത്തിൽ അള്ളാഹു തആല ഈ ആയത്തിറക്കുമ്പോൾ എന്താണോ അള്ളാഹു അതുകൊണ്ട് ഉദ്ദേശിച്ചത്, നബിതങ്ങൾ സ്വഹാബത്തിന് ഓതിക്കൊടുക്കുമ്പോൾ നബിതങ്ങൾ എന്താണോ അർത്ഥമാക്കിയത്, ഇത് കേട്ട സ്വഹാബിമാരും ശേഷമുള്ളവരുമൊക്കെ എന്താണോ മനസ്സിലാക്കിയത്, അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വിശദീകരണമാണ് യഥാർത്ഥ അദ്ദേഹം ഇവിടെ നടത്തിയതും ഒരു ബന്ധവുമില്ലാത്ത വിഷയത്തെ തെളിവായിട്ടാണ് അദ്ദേഹം അത് കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ഈ ആയത്ത് സത്യവിശ്വാസികൾക്ക് വലിയ സന്തോഷം പകർന്ന ഒരു വചനമാണ്. ഈ ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം ബുഖാരി മുസ്ലിം അടക്കമുള്ള ഒട്ടുമിക്ക ഹദീസ് പണ്ഡിതന്മാരും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ച വ്യത്യസ്തമായ സംഭവങ്ങൾ വിശുദ്ധ ഖുർആന്റെ തഫ്സീറുകളിൽ ഏതാണ്ട് എല്ലാ തഫ്സീറും പറഞ്ഞ സബബുൻ നുസൂൽ, ഇതൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറയപ്പെടുന്ന വിഷയവുമായി യാതൊരു ബന്ധവും ഈ ആയത്തിനില്ല. ആയത്തിൻ്റെ പൂർണ്ണ രൂപം തന്നെ വമൻ യുതിഇല്ലാഹ വർ റസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ എന്നാണ് ആയത്ത് പൂർണ്ണമായുമുള്ളത്. അതിൻ്റെ അവസാനത്തെ കഷ്ണമാണ് അദ്ദേഹം ഇവിടെ ഓതിയത്. ആയത്തിൻ്റെ ആശയം, ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നത് എങ്കിൽ അവർ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ച അമ്പിയാക്കളുടെ കൂടെയാണ്, സുദീഖുകളുടെ കൂടെയാണ്, ശുഹദായിൻ്റെ കൂടെയാണ്, സ്വാലിഹികളുടെ കൂടെയാണ്. അവർ എത്ര നല്ല കൂട്ടുകാർ. ഇതാണ് ആയത്തിൻ്റെ ആശയം. ഈ ആയത്തിറങ്ങാനുള്ള കാരണം പഠിപ്പിക്കുന്നിടത്ത് സൗബാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലും മറ്റു പല സ്വഹാബിമാരുടെ പേരിലും ഇത് മൊത്തത്തിൽ സ്വഹാബിമാരെ കുറിച്ചുമെല്ലാം ഉദ്ധരിക്കപ്പെടുന്ന ഒന്നിലേറെ റിവായത്തിൽ വന്ന സംഭവങ്ങളിൽ കാണാം. അവർ നബിയുടെ മുമ്പിൽ വന്നുകൊണ്ട് നബിയോട് സങ്കടം പറയുകയാണ്. നബിയെ, ദുനിയാവിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തങ്ങളാണ്, തങ്ങളെ കാണണമെന്ന് എപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹം വന്നാലും നിങ്ങളെ വന്ന് കണ്ടുപോകുന്നു. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ വഫാത്തിനെപ്പറ്റി ആലോചിച്ചു പോയി. ഞങ്ങളൊക്കെ മരിച്ചു പോകും, നബിയെ താങ്കളും മരിക്കും. ഇനി താങ്കൾ സ്വർഗത്തിലേക്ക് എത്തും, സ്വർഗത്തിലേക്ക് എത്തിയാൽ താങ്കൾ ഉന്നതമായ പദവിയിലായിരിക്കും.
ഞങ്ങളൊരു പക്ഷേ സ്വർഗത്തിലേക്ക് എത്തിയാൽ പോലും ആ സ്വർഗത്തിൽ വെച്ച് നിങ്ങളെ കാണാൻ കഴിയില്ലല്ലോ, നിങ്ങളൊക്കെ എത്രയോ മുകളിലും ഞങ്ങൾ എത്രയോ താഴെയുമായിരിക്കുമല്ലോ എന്നോർത്തപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത വിഷമം തോന്നി എന്ന് നബിയുടെ മുമ്പിൽ വന്നു പറയുന്ന ഒന്നിലേറെ സംഭവങ്ങൾ കാണാൻ കഴിയും. ഒരു അൻസ്വാരിയായ സ്വഹാബി വന്ന് വളരെ സങ്കടപ്പെട്ട് വരുമ്പോഴാണ് നബി തങ്ങൾ ചോദിച്ചു, മാരി അറാക്ക മഹ്സൂനൻ, എന്താണ് താങ്കൾ വളരെ ദുഃഖിതനാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇതേ കാരണം പറയുകയാണ്. എന്നിട്ട് ആ ഹദീസിൽ കാണാം, ഇത് അവർ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നും പ്രതികരിച്ചില്ല. എന്താണ് പറയുക, പ്രത്യേകിച്ച് പരിഹാരം പറയാൻ നബിക്ക് വഹയൊന്നും ആ സമയത്ത് വന്നിട്ടില്ല. അങ്ങനെയാണ് അള്ളാഹു തആല ഈ ആയത്ത് ഇറക്കുന്നത്. ആ ആയത്ത് അള്ളാഹു തആല അവർക്ക് സമാധാനിപ്പിച്ചു, നിങ്ങൾ അള്ളാഹുവിനും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എങ്കിൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് അവരോടൊപ്പം കൂടാൻ കഴിയും എന്ന് സമാധാനിപ്പിക്കുന്ന വചനമാണ് യഥാർത്ഥത്തിൽ ഈ വചനം.